ഇതാണ് മീൻ മോനെ. ഇതും കൂട്ടി ഇങ്ങനെ അടിച്ചാണ്ടല്ലോ. കല്ലാങ്കാരി, ഇതിനെ ഞങ്ങൾ കല്ലാങ്കാരി എന്ന് പറയാ ഈ ഒരു മീനിനെ. കണ്ടാ കല്ലാങ്കാരി. ഹായ് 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 ചെയ്യാൻ പറയാം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഹായ് വാ.
സ്വാഗതം.
അപ്പം ഞങ്ങളുള്ളത് കരിങ്ങുന്തോട്ടത്തിലാണ്.
അതെ, കങ്ങുന്നോട്.
കരിങ്ങുന്തോട്ടാൻ്റെ ഫോറസ്റ്റ്.
അതെ,
നമ്മളുടെ വണ്ടി ഇന്നലെ നമ്മൾ നിർത്തി. നല്ല മയല്ലേ?
നല്ല മഴ.
എത്ര മണിക്കാണ് പെയ്ത്? 5 മണിക്കോ?
5 മണിക്ക് നല്ല സുഖത്തിൽ ഉറക്കം.
ആ എൻ്റെ പൊന്നു മക്കളെ, എമ്മാരി മയ മയ എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ തുള്ളികൾ. ഇതാണെങ്കിൽ ഞങ്ങൾ നമ്മുടെ ബെഡൊക്കെ ഞങ്ങൾ മടക്കി വെച്ചിട്ടോ. നമ്മൾ ഇത്ര ഹൈറ്റിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ചാടുമ്പോൾ ടപ്പ് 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 പറഞ്ഞ സൗണ്ട്, നല്ല സൗണ്ടും നല്ല മഴ. വണ്ടിയുടെ ഉള്ളൊക്കെ നനഞ്ഞ് ആകെ നനഞ്ഞ് ഞങ്ങൾ ചാർജിങ്ങിന് വേണ്ടി ഇട്ടേക്കുവാണ്. സംഭവം നമ്മളുടെ എൻ്റെ മൊബൈലുണ്ട്, അതിൽ ക്യാമറയുടെ ബാറ്ററി അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എമർജൻസി ലൈറ്റ് അതിന് വന്നിട്ട് കുത്തി വെക്കണം. ഞങ്ങൾ എന്താ ഇത് പിടി, വെള്ളം പിടി. എന്നിട്ട് ആ സൈഡത്തെ കർട്ടൻ ഇട്, ആ കർട്ടൻ ഇട്. ഈ സൈഡിൽ ഈ ഒരു കർട്ടനും കൂടി ഫുള്ള് ഇട്ടേക്കുക. കാരണം ഇനി മഴ പെയ്താലേ ഒക്കെ നനയും. ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ പുഴയിലേക്ക് പോവാണ് ഞങ്ങൾ. പുഴ എന്ന് പറയുന്നത് ഈ കാണുന്ന തന്നെ കേട്ടോ, ഇവിടെ തന്നെയാണ് ഈ പുഴ എന്ന് പറയുന്നത്. നമുക്ക് അവിടെ വരെ വണ്ടി ഇതിലെ കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാൽ പോയി നോക്കാം അല്ലേ, വാ.
പോകല്ലേ?
നമ്മളെന്താ വെച്ചാൽ നമ്മളുടെ രാവിലത്തെ ചായ കുടി കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സമയം എന്ന് പറയുന്നത് 8:30 9 മണിയോ
8 മണി, 8, 8:30.
8:30 ഉണ്ടാവില്ലേ? മൊബൈൽ മാത്രമുള്ള സമയം നോക്കാം. പിന്നെ ടൈമായോ?
8:50. ആ, അങ്ങോട്ട് 8:50.
ആ 8:50 വയസ്സോ, 8:50. അപ്പോൾ നമുക്ക് ഇതുവഴി ഇങ്ങനെ ഒരു വഴിയാണ് ഉള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് വണ്ടിയും കൊണ്ട് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കഴുങ്ങ് വെക്കാൻ വേണ്ടിയിട്ട് കുഴി എടുത്തിട്ട് ഇതിലൊക്കെ ചെറിയ ചെറിയ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ നശിപ്പിക്കാൻ പാടില്ലല്ലോ. അവർ ഇത്രയും ഏക്കർ സ്ഥലത്ത് ഇത്രയും അധികം കഴുങ്ങ് വെച്ചിട്ട് നമ്മളൊരു ദിവസം വന്ന് ഇവിടെ കിടന്നുറങ്ങി കുറച്ച് രണ്ട് വീടെടുക്കുന്നതിന് അതുപോലെ തന്നെ ഈ ലൈഫ് എൻജോയ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളതിൽ വണ്ടി കയറ്റി നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മോശമാണ്. ചെയ്യാനേ പാടില്ല, നമ്മൾ അത്തരത്തിൽ ചിന്തിക്കാനേ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കുഴിയുണ്ട്. ഈ പുഴയുടെ ഇത്ര അടുത്ത് ഒരു കുഴി കുത്തിയിട്ട് ഇതിൽ വെള്ളമല്ല അല്ലേ. പിന്നെ ഇവിടേക്ക് നനയ്ക്കാനുള്ള വെള്ളമൊക്കെ ഇവരെടുക്കുന്നത് ഈ പുഴയിൽ നിന്നാണ്. കണ്ട ഇവിടെ പമ്പ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് പുഴയാണത്, ഈ കാണുന്ന പുഴയാണ്. ഇവിടെ നിന്നിട്ട് വെള്ളം എടുക്കുക. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മുടെ സാധനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നോക്കണം അല്ലേ. നമ്മുടെ വണ്ടി കണ്ട ആ കാണുന്നതാണ് നമ്മുടെ വണ്ടി. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തൊരു കേസ്. അല്ലാന്നാണെങ്കിൽ ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റും, ഇവിടെയൊക്കെ നിർത്തിടാൻ പറ്റുവാണെങ്കിൽ നല്ല സുഖമായിരുന്നു. ഇന്നലെ നൈറ്റ് നമ്മളിവിടെ ഇരുന്ന് 9 മണി വരെ അല്ലേ, 9 മണി വരെ അവിടെ ഇരുന്നു കേട്ടോ. കാരണം നമ്മുടെ ചാർജ് കഴിഞ്ഞിട്ട് എല്ലാത്തിലും ചാർജ് കഴിയുമല്ലോ, കുത്തി വെക്കണമെങ്കിൽ വണ്ടിയിലേക്കാണ് പോകുന്നത്.
ഇവിടുന്ന് ഇറങ്ങി വഴുക്കാതൊക്കെ ഇറങ്ങി പോകണം. എല്ലതും ഇല്ലേടാ. അടുപ്പ് ഞങ്ങൾ കുറച്ച് നേരത്തെ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് ഞാൻ. ആ പിന്നെ വെള്ളം ഉണ്ട് അവിടെ കിടക്കണം. പിന്നെ നമ്മുടെ ബാക്കിയുള്ള സാധനമൊക്കെ ഇവിടെ മൂടി ഇട്ടേക്ക് വരുന്നു. ആകെ നനഞ്ഞുണ്ടോ, അതിലൊക്കെ ആകെ നനഞ്ഞു. വെള്ളം കൂടിയോ കുറച്ച് അല്ലേ?
വെള്ളം കുടിക്കില്ലേ?
ആ വെള്ളത്തിന് നല്ല കലക്കുണ്ട്. നമ്മുടെ ചൂണ്ടലിതാ, നമ്മളുടെ വല ഇതാ അവിടെ കിടക്കുന്നത്. വല നമുക്ക് നോക്കണം. ചൂണ്ടലിതാ അവിടെ കിടക്കണ്. ഒരെണ്ണം, ഒന്നിതവിടെ, ഒന്നിതവിടെ. പിന്നെ നമ്മുടെ സാധനങ്ങൾ കുക്കുവിൻ്റെ മുണ്ട് വെച്ച് ഇന്നലെ പുതച്ചിട്ട് പോയത്. ഈ ബക്കറ്റിലേക്ക് ഇങ്ങനെ ചാടിയാണ്ട് വെള്ളം നിറഞ്ഞ്. അല്ലേ?
അതിൽ അങ്ങോട്ട് നോക്ക്, ഇതിൽ നോക്ക്.
ആ അതിലൊക്കെ നമ്മുടെ കംപ്ലീറ്റ് സാധനം നനഞ്ഞിടക്കും. പക്ഷെങ്കിൽ ഇതിലൊന്നും നനഞ്ഞാൽ കേട് വരുന്ന തരത്തിലുള്ള ഒന്നുമില്ല. അത് ബ്രെഡ് പാക്കറ്റിലായിരുന്നു. പിന്നെ മുട്ടയാണ്, മുട്ട ഞാൻ നല്ല കൊണ്ടുവെക്കാൻ മറന്നുപോയി. പിന്നെ പഞ്ചസാര കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ഡപ്പിയിലൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ക്ലാസ്സിൽ നിറഞ്ഞിരിക്കണ വെള്ളം.
ഈ ക്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം നിറഞ്ഞാണ്. ഏതായാലും ഇന്നലെ പന്നികൾ വന്നിട്ട് ഇങ്ങോട്ട് പറയാ, അതിൽ വന്ന് കൂട്ടത്തോടെ വന്ന് വെള്ളം കുടിച്ച് പോയി. അതുപോലെ തന്നെ ഇതിൽ മീനുകൾ, ധാരാളം മീനുകളാണിതിൽ.
മീൻ അതെ
ഇഷ്ടം പോലെ മീനുകളാണ്. എനിക്ക് തോന്നുന്നു വലിയ വലിയ വാളയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. വാള, അതുപോലെ തന്നെ ചേറാൻ, അത്തരത്തിൽ വലിയ മീനുകളുണ്ട്.
ചേരാൻ
ഇവിടെ ഏത് തരത്തിൽ ചൂണ്ടലിടണ്ട് വെക്കോ
ഏത് ഇത് കിട്ടിയിട്ടും കാര്യമില്ല, കിട്ടൂല.
കിട്ടാതെ മറ്റാ മെഷീൻ കൊണ്ട് ഇട്ടാൽ മതി.
ആ മെഷീനോട് ഇട്ടായി ഇവിടെ പായിപ്പിച്ചിട്ടുണ്ടല്ലോ മരത്തിൻ്റെ അവിടുന്ന്
മെഷീൻ ഉണ്ടെങ്കിൽ കിട്ടും. അതെ, മരത്തിൻ്റെ അവിടേക്ക് എറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ചാടിച്ചണം.
അങ്ങോട്ട് പായിപ്പിച്ചാ
എന്നാൽ അവന്മായിട്ട് കടിക്കും. അല്ലെങ്കിൽ അങ്ങോട്ടൊക്കെ നീളത്തിന് എറിയാൻ നല്ല സ്പേസ്, അവിടെ ഒന്ന് കുടുങ്ങാനുള്ളൊരു ഗ്യാപ്പില്ല. ഇത് താഴെ ഭാഗമാണ്, ഇത് മേലെ ഭാഗമാണ്. അപ്പോൾ അവിടെ ഒന്ന് കുടുങ്ങാനുള്ള ഗ്യാപ്പില്ല. അവിടെയൊക്കെ നീട്ടിയിട്ട് എറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ രാത്രി ഇവിടെ ഇരുന്നാൽ അവർ നമ്മളെ പേടിപ്പിക്കുകയാണ് അല്ലേ?
അത് വെട്ടിയാണ്ടേ
ആ വെട്ടിയാണ്ട് നമ്മളെ പേടിപ്പിക്കുകയാണ്. ഏതായാലും ഇനി നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്താ വെച്ചാൽ അടുപ്പെടുത്ത് ഇവിടേക്ക് വെച്ചിട്ട് നമ്മൾക്ക് കുക്ക് ചെയ്യണം. കുക്ക് ചെയ്യാൻ നമ്മൾ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കുക്ക് ചെയ്യാറുണ്ട്. എന്നാൽ നോക്കില്ലേ, നോക്കുക, അത്തരത്തിൽ നോക്കുക.
നോക്കുക.
ഇനി അവിടെ നമ്മുടെ ഇന്നലെ ഉണ്ടാക്കിയ വീടിൻ്റെ അവസ്ഥ അതൊന്ന് പോയി നോക്കാം. വീട് നനഞ്ഞോ ഇല്ലേ എന്നൊക്കെ ചാടുമ്പോൾ ശ്രദ്ധിച്ചേട്ടോ. ബൈക്കിൽ ആകെ നനഞ്ഞു പോയല്ലോ. കംപ്ലീറ്റ് ഔട്ട്, കംപ്ലീറ്റ് നനഞ്ഞു. വെള്ളം കയറിയുണ്ട് കേട്ടോ. വെള്ളം ഇത്ര ഇല്ലായിരുന്നു ഇന്നലെ, വെള്ളം കയറിയുണ്ട്. ആ നമ്മളുടെ വീടൊക്കെ എന്തായി? വീടൊക്കെ നനവ് ഉണ്ടല്ലേ, നനഞ്ഞുണ്ട്. വീടിൻ്റെ ഉള്ളൊക്കെ നനഞ്ഞു പോയി. എന്നാലും ഒരാക്കണ്ടാവും അല്ലേ?
കുഴപ്പമില്ല.
പെരുമഴത്ത് ചെറിയൊരു ആക്കം കിട്ടും. എന്നാലും കുഴപ്പമില്ല. നമ്മളെ വീട് പെര
തരാം.
കുട്ടിപ്പേര സാറേ.
ആ കുട്ടിപ്പരയാണ്. നമ്മുടെ വെള്ളം, നമ്മുടെ കത്തി, നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടും ധൈര്യത്തോടെ വെച്ച് പോയി. ആരും കൊണ്ടുപോകാല്ല. ഉള്ളത് പിന്നെ കുരങ്ങന്മാരാണ്. അവരറിഞ്ഞില്ല നമ്മൾ വന്നുകൊണ്ട്. അവരവിടെ വരെ ഇന്നലെ അവിടെ വരെ വന്നിക്കണ്, ആ താഴെ ഭാഗം വരെ. ഇവിടേക്ക് അവരിങ്ങോട്ട് കയറിയില്ലല്ലേ, അതൊക്കെ പോവും.
ഇങ്ങോട്ട് കയറുണ്ടെങ്കിൽ ഇതൊക്കെ പോവും.
രാവിലെയൊക്കെ എന്താ ബ്രെഡ് ആംപ്ലേറ്റ് കുറച്ചില്ലേ?
ഇവിടെ ചായ ആയിക്കൊണ്ടിരിക്കണു.
ചായ ആയതുകൊണ്ട് നിൽക്കണേ. അങ്ങനെയെങ്കിലും ഞാനിവിടെ ഉള്ളി വെട്ടിയിരിക്കണ്. ഞാൻ മുട്ടയുണ്ട്, മുട്ട പൊട്ടിച്ച് ക്ലാസ്സിൽ വെച്ചിരിക്കണം. ബ്രെഡ് ആംപ്ലേറ്റ് കുറച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ അക്കരക്ക് ചാടിയിട്ട് ചായ ആവട്ടെ. അതായത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് നമ്മൾ നല്ല വലിയ വാളെ ചേറാനൊക്കെ കിട്ടുകയാണെങ്കിൽ പൊരിക്കേരി കൊണ്ടുവന്നതാണ്.
അതെ
മുട്ടയാണ് പൊരിക്കണേ ഞങ്ങള്.
അതെ. അപ്പഴും ഞാൻ കോഴിമൊക്കെ ചെന്തുള്ള അറിഞ്ഞില്ലേ?
കോഴിയാണത്, വാളന്നൊക്കെ പറഞ്ഞ എന്താ?
കോഴി മുട്ട
ആ ഞമ്മക്ക് ആ
നമുക്ക് കോഴിൻ്റെ മുട്ട ഫുൾ കോഴി അല്ലേ?
ഫുൾക്കോഴി ഫുൾക്കോഴി.
അതെ.
ഇതിനിങ്ങോട്ടൊരു ഇറക്കാണ്.
അതായിക്കണ.
ആ എന്താ ചൂടായിക്കണേ. വെളിച്ചെണ്ണ കയറിയോ? Bread omelette, bread omelette, bread omelette, bread omelette, bread omelette, bread omelette.
അതെ
നല്ല രസമായിരിക്കും.
അതെ.
അല്ലാതെ ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഇതിൻ്റെ രസം അല്ലേ?
ഇങ്ങനെ തന്നെ ശരിയാവുള്ളൂ. അതെ.
ഇനി നാളെ ഞങ്ങൾ ചിലപ്പോൾ ബ്രെഡും പരലും ആയിരിക്കും.
ഈ അത് പൊളിയാവും.
അത് വേറെ.
അതെ.
അപ്പം അങ്ങനെ നമ്മുടെ ബ്രെഡ് ആംപ്ലേറ്റ് ആ ചട്ടി സാറാട്ടോ അടി പിടിച്ചിട്ടുള്ളത്.
അടി പിടിക്കില്ലല്ലോ. അതെ, അടി പിടിക്കില്ല.
എന്താ മറിച്ചിടല് ടാസ്ക്, കാരണം നമ്മുടെ വലിയ ചട്ടകൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ആ തീന്ന് പറഞ്ഞത്.
Okay okay okay.
Okay.
ലലലാ. അപ്പോൾ നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ അപ്പം നമ്മൾ ചായ കുടി കഴിഞ്ഞല്ലോ. ഇനി നമ്മളുടെ ഈ വല ഇതുണ്ടോ, ഇതിലൊക്കെ ധാരാളം മീൻ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വലയിലെ മീനൊക്കെ എടുക്കണം. കുക്കുവിൻ്റെ കയ്യിൽ ബക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ ബക്കറ്റിലേക്ക് മീൻ ഇടണം. എന്നാൽ ഈ അപ്പുറത്ത് നിന്നോ, ഈ വല്ലാതെ നനയണ്ട.
അങ്ങനെയുണ്ട്.
ഇവിടെ എന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് ഇവിടെ ഉണങ്ങി കിട്ടണുള്ള സാധനങ്ങൾ ഇതുണ്ടോ. നല്ല പരൽ, ഇന്നും തന്നെ നല്ല പരൽ കറി നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അല്ലേ?
അതെ,
അപ്പോൾ ഇനി ഇവിടെ ഉണ്ടോ? ആ അവിടെ ഇത് പരലല്ല.
ഇവിടെ അതേ മറ്റേ പൂച്ചനെ കൊല്ലി.
ആ ഇത് വലിയൊരു പരലാട്ടോ.
അതെ.
ആ ഇതൊക്കെ ജമുട്ടൻ പരലാണ്. എത്രങ്ങാനും വലിയ പരലാ അത് കണ്ടാ.
ആ വല എല്ലായിടത്തും മീൻ, ധാരാളം മീൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
കൂടുക്ക് പോരട്ടെ, ബക്കറ്റ് ചാട്ടെ, ബക്കറ്റിക്ക് മീൻകൾ ചാട്ടെ, കൊണ്ട് ബാബാ ചാട്ടെ.
ചാട്ട ചാട്ട ചാട്ടെ.
വെള്ളം കൂടിയിട്ട് കയറി നന്നാവും മീൻകൾ അങ്ങനെ കുടുങ്ങിയാവും.
സംഭവം ഇന്നലെ അതെ ഇന്നലത്തെ മഴക്ക് കുറച്ച് വെള്ളം കൂടിയിരിക്കണ്, വെള്ളം ഒന്ന് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനുകളുണ്ടാവും, അതിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ഇത് കോട്ടി, ഞങ്ങളവിടെ ഇതിനെ കോട്ടി എന്നാ പറയുക. ഈ മുള്ളൊക്കെ ഉള്ളൊരു മീനുണ്ടല്ലോ, ഇതിനെ കോട്ടി എന്നാ പറയുക. നിങ്ങളവിടെയൊക്കെ എന്താ പറയുക അറിയില്ല. കല്ലാങ്കാരി, ഇതിനെ ഞങ്ങൾ കല്ലാങ്കാരി എന്നാ പറയുക ഈ ഒരു മീനിനെ. കണ്ടാ കല്ലാങ്കാരി. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണെങ്കിലേ ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ, മീൻ ഫുള്ളൊന്ന് പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി അടുത്ത പരിപാടി നോക്കണം. ആ കാണുന്ന മരത്തുമ്മ കണ്ടോ ചക്കയുണ്ട്. അപ്പോൾ നമുക്ക് ചക്ക എടുത്ത് നോക്കാം, പഴുത്തുണ്ടെങ്കിൽ അല്ലേ.
അതെ, എവിടെ? അതെ
വീണ് കിടക്കുന്നു കേട്ടോ. വീണാ ചക്ക, വീണാ ചക്ക, വീണാ ചക്ക, ചക്ക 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 ചക്ക.
അതെ
എല്ലാം കൊണ്ടും നല്ലതാവട്ടെ, നല്ലതാവട്ടെ, നല്ലതാവട്ടെ.
അതെ. ഇത്
ഇത് പച്ചയടിയാ
പക്ഷേ ചക്ക കൂട്ടാൻ വെക്കണത്.
ചക്ക കൂട്ടാൻ വെക്കണ്ടല്ലോ. ആടാ അത് പച്ചയാണ്, ഇതിലൊന്നുമില്ല
ഒന്നുമില്ലേ ചെള്ള.
ഗായ്സ്.
ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നു.
ഇത്
അതെ, ചക്ക ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നു.
വേറെന്തൊരു ഞാക്ക് അത് പറ്റും.
അവിടെ ഒന്നുണ്ട്, കിട്ടും.
മരത്തിൽ ചക്കയുണ്ട്, തൊട്ടി കെട്ടി ചാടിക്കാമോ? കെട്ടി
ഓക്കെ,
കൊയിലാണ്ടിക്കോ.
അരുവാൾ അരുവാൾ. അതെ, ചാടിയിട്ടേ ചാടിയിട്ടോ.
Okay, success success success.
ശ്രദ്ധിച്ച്.
ഇത് പഴുത്തത് നല്ല മോനെ.
എലി കാരൻ്റെതാ? എലി കാരൻ്റെതാ?
ഇതും വെറുതെ കരണ്ടതാണ്, ഇത് പഴുത്തത് നല്ലാണ്ടോ.
ഉണ്ടോ? അതെ,
ശരി, നമുക്ക് നോക്കാം.
അതങ്ങനെ തന്നെ.
തിരുപ്പതിയായില്ലേ,
തിരുപ്പതി മുട്ട ഗോവിന്ദ. വെറുതെ ഒന്ന് നിലത്ത് ചാടിയതും ചാടി.
ഞങ്ങളെ പറ്റിച്ചു ഗൈസ്, ചക്ക ഞങ്ങളെ പറ്റിച്ചു.
അതെ,
ഇത് ഒറ്റ ചോളയും കൂടി ഇല്ല ഇതിനകത്ത് അല്ലേ?
ഒട്ടുന്നില്ല.
ഹൈ വല്ലാത്ത മതി. എന്നാൽ നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ഒരു പാണ്ടി ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് വായ ഇട്ടണം. വായകളെ തപ്പി ഇറങ്ങുകയാണ് ഞങ്ങൾ. പോയി വെക്കല്ലേ?
പോയിക്കോ.
കമോൺ. ചെരുപ്പിടുണ്ടോ?
ചെരുപ്പുണ്ടോ? ഇപ്പുറത്തെന്താ അവസ്ഥ?
അവിടെ കൊലയുണ്ട്.
ഉണ്ടോ? കൊലുണ്ടോ? ആ,
കൊലയുള്ളത് വെട്ടാൻ പറ്റൂല.
കൊലായിട്ട് മറിഞ്ഞാ ഇതൊന്നുമില്ലല്ലോ.
ഇതുമല്ല, ഇന്നത്തെ കൊല ഇതുമത്തതൊക്കെ എടുത്തിക്കണേ. അപ്പം ഇവ നമുക്ക് എടുക്കാം.
അതെ.
കുറച്ചുകൂടി തള്ളി. അയ്യോ അയ്യോ അയ്യോ. ചങ്ങന്മാരെ കുഴങ്ങിട്ടോ. കുഴങ്ങെന്ന് പറഞ്ഞാലേ നമ്മുടെ ബോട്ടിൻ്റെ പണി ഒന്നും ആയില്ല. സാധനമൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി ഉണ്ട് ഇവിടെ. വണ്ടിയിൽ നമ്മുടെ ചാർജിങ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് പോയതായിരുന്നു ഞാൻ. നമ്മുടെ വാതിൽ തുറന്ന് നോക്കാം. ബെഡൊക്കെ ഫുൾ ടൈം ഇങ്ങനെ ഇട്ട് വെക്കൽ തന്നെയാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ബെഡ് ഇന്നലെ ഈ മഴ പെയ്തു, ഇന്ന് രാവിലെ പെയ്തില്ല മഴ, അത് നനഞ്ഞു പോയി. കണ്ടോ ഇവിടെയൊക്കെ നനവുണ്ടോ? പ്ലൈവുഡാണ്, അത് നനഞ്ഞു കഴിഞ്ഞാൽ പണി പോളും. ഇനി ഇതൊക്കെ നമ്മൾ ഈ ഒരു 3 പീസ്, 3 പീസല്ല 4 പീസുണ്ട്. ഒരു പീസ് ഞങ്ങൾ നേരത്തെ കൊണ്ടുവച്ചു. ഇനി ബാക്കിയുള്ള പീസ് നമ്മുടെ വണ്ടി ഇവിടെ കിടക്ക് തന്നെയാണ്. നമ്മുടെ ബെഡൊക്കെ നമ്മൾ താത്തേണ്ട ആവശ്യമില്ല, നമ്മൾ ഡ്രൈവിങ്ങിലല്ലേ, യാത്ര ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ കാട്ടാളന്മാരെ കോലയൊക്കെ വേണ്ട.
അതെ.
ഈ ചുറ്റാവട്ടത്തിലൊന്നും ഒരു മനുഷ്യ കുഞ്ഞില്ല നമുക്ക്, അതാണ് മെയിനായിട്ട്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നമ്മുടെ സൈറ്റിൽ കൊണ്ടുവരണം. സൈറ്റിൽ കൊണ്ടുപോയിട്ടാലേ നമുക്ക് ബോട്ട് പാണ്ടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ.
പാണ്ടുണ്ടാക്കാം.
പാണ്ടി ഉണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തീയാരോ തീയ തീയ തീയാരോ തീയാറ് പോകാൻ.
തയ്യാറോ തയ്യാറോ പറഞ്ഞാൽ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകല്ലേ. ഇത് വെയിറ്റ് ഉണ്ട്, ഇതൊക്കെ നല്ല വെയിറ്റാണ്, ഇതും ഇത് നല്ല വെയിറ്റാണ്. ഇത് പിന്നെ ഒരാൾക്ക് ഒറ്റ കൊണ്ടുപോകാം.
പാണ്ടി ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഇതാ ഇതുപോലെ. ഇതാ നമ്മുടെ പാണ്ടീൻ്റെ ഒരു ഉദാഹരണം. ഇത് തോട്ടിക്ക് വീണതാണിപ്പോൾ, ചെപ്പുഴയിലേക്ക് വീണതാണ് തോട്.
തോടെ
അപ്പോൾ നമ്മുടെ എല്ലാ സംഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പാണ്ടിയുടെ സാമഗ്രികൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് 2-3 കമ്പ് കിട്ടണ്ടേടാ താത്താനെ അടിച്ചു കയറ്റാം.
കമ്പിട്ടണം.
ആ അടിച്ചു കയറ്റാൻ 2-3 കമ്പ് കിട്ടണം. പിന്നെ നമുക്കിനി പാണ്ടിയുടെ കാര്യം അടക്കട്ടെ, നമുക്ക് കുക്ക് ചെയ്യണം. ഉച്ചയാവാറായി അല്ലേ? 12 മണിയാവാറായില്ലേ? ഉച്ചയാവാറായി. അപ്പോൾ ഞങ്ങളിനി കുക്കിങ് നോക്കട്ടെ. കുക്കിങ് പറഞ്ഞാൽ ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളല്ലേ. മീൻ നന്നാക്കണ്ടേ?
മീൻ നന്നാക്കണം.
മീൻ നന്നാക്കണം.
മീൻ നന്നാക്കിയിട്ട് വെച്ചാൽ
നമ്മൾക്ക് എത്ര മീൻ കിട്ടി എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലല്ലോ. അതാ നമുക്ക് ടോട്ടലി കിട്ടിയുള്ള മീനാണത്. ഓ അപ്പോൾ മീൻ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ചൂണ്ടമ്മലൊന്നും കൊത്തണില്ല കേട്ടോ ഗൈസ്. അവിടെ അങ്ങ് ദൂരെ പാറ കണ്ടോ, അവിടെ ആ ഒരു പാറ വരെ ആളിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരാൾ ചൂണ്ടയിടുന്നുണ്ട്. എന്താ മുണ്ട് കഴുകുക? ഇവിടെ മുണ്ട് കഴുകണോ?
ആകെ മണ്ണ് മണ്ണായിട്ട്
ആ ഇവിടെ മഴ പെയ്തിട്ടേ ആകെ ഒരു അലമ്പായുണ്ട്. ഇനി നമ്മുടെ പരിപാടി കുക്ക് ചെയ്യുക, ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ടൈം എടുക്കും, കുക്ക് ചെയ്ത് കിട്ടണ്ടേ. ഞാൻ മീൻ നന്നാക്കട്ടെ. മീൻ നന്നാക്കിയിട്ട് അപ്പോഴേക്ക് ഈ വെള്ളം അടുപ്പത്ത് വെക്കൂലേ, അരി ഇടൂലേ?
അരിടാ.
അരി ഇട്. ഞാൻ മീൻ നന്നാക്കട്ടോ. ഞാൻ ഈ മീനൊന്ന് നന്നാക്കട്ടെ. നന്നാക്കിയിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് കറിക്കുള്ള തയ്യാറെടുപ്പ് ചെയ്യട്ടെ. ഗൈസ് അപ്പം നമ്മളുടെ കിട്ടിയില്ല മത്തി, മത്തിയല്ല പരല്. അതായത് മത്തിപ്പരല് എന്നൊക്കെ ചില നാടുകളിൽ പറയുന്ന പറയണേക്കാം. അപ്പം അതിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും സംഭവം നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി എന്താ വെച്ചാൽ ഇവനോട് കുക്ക് ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ.
നല്ല കാടിൻ്റെയും മനോഹാരിതയിൽ വെച്ച് ഞങ്ങൾ രണ്ട് പേരും ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാം. അതിലെന്തോ സാധനം നടന്നു വരുന്നുണ്ട്, പന്നിയുണ്ട്.
ഉണ്ടോ? അതെ.
അവിടെ പന്നി ശല്യം ഇവിടെ നല്ലോണം ഉണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ.
പന്നി വേണ്ട. ഉണ്ട്.
അപ്പോൾ അതായി. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മണ്ണും ചട്ടി മനഃപൂർവ്വം എടുത്ത തന്നെയാണ്. ഓക്കെ
ഓക്കെ.
ഓക്കെ തന്നെയല്ലേ?
പന്നി തന്നെയാണോ?
വെള്ളം കുടിക്കാനായിരിക്കും.
വെള്ളം കുടിക്കട്ടെ.
അവൻ വെള്ളം കുടിക്കട്ടെ.
എന്താ മുരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ അതെ,
മുരിഞ്ഞ്
സാധനം സെറ്റായി ഇങ്ങനെ വരും.
അതെ. തക്കാളി ഉള്ളി ഇട്ടിട്ടോ കറിവേപ്പില.
തക്കാളി, ഉള്ളി, അതുപോലെ കറിവേപ്പില, ഒരു മുളക് അല്ലേ, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അതെ.
നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഇത് മറ്റേ ചട്ടി പോലെ ഇങ്ങനെ ഇട്ടിട്ട് കാരണം കുത്താൻ പറ്റില്ല, പൊട്ടിപ്പോവും.
പൊട്ടി. അതെ
അപ്പോൾ ശ്രദ്ധിക്കണം.
അതെ.
കുറച്ച് ഉപ്പിടാം.
ഉപ്പ് മാത്രം ഇട്ടാൽ മതി, ഇപ്പോൾ വേറെ ഒന്നും ഇപ്പെടണ്ട. അതൊന്നിട്ട് വാടി കിട്ടാനാണ് സാധനം, പെട്ടെന്ന് വാടി കിട്ടും. ഇനി വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി.
അതെ,
തോട്ടത്തെ മീൻ, പുഴയിലെ മീൻ ഒക്കെ പിടിച്ച് തിന്നുമ്പോൾ അത് അതിൻ്റെ ഒരു ഇതിൽ വെച്ച് തിന്നണം.
അതുകൊണ്ടാണ് ഈ മണ്ണും ചട്ടിയൊക്കെ ഇടുന്നത് സെറ്റാക്കിയത്.
അല്ലാതെ നമ്മൾ എങ്ങനെയെങ്കിലും വെച്ച് തിന്നാൽ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടൂല. വെന്താ മതി എന്നുള്ള ലക്ഷ്യം മാത്രമാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ടേസ്റ്റും കൂടി വേണം, അതിൻ്റെ രുചി ആസ്വദിക്കണം എന്ന് കരുതിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊക്കെ ഒന്ന് പരീക്ഷിക്കുക. ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി മസാല ചേർക്കലല്ല നമ്മളുടെ പണി. ഇനി നമ്മളുടെ പണി വെള്ളമൊഴിക്കലാണ്. അതിന് ശേഷമാണ് നമ്മൾ മസാല ചേർക്കുക. കാരണം ഈ പരൽമീൻ എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമാണ്. വേഗം വേകും. ഒരു സ്പൂൺ എടുക്കാമായിരുന്നു. ഇനി ഇവരൊന്നിങ്ങനെ അങ്ങോട്ട് തിളക്കട്ടെ. നമ്മളുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ ഈ ഒരു മീൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളുടെ പരല് കറി, കറി എന്നല്ല, ഇത് വരട്ടിയാണ് ആവുക. ക്ലൈമാക്സ് അങ്ങനെയാണ് കേട്ടോ.
അതെ
ഇത് വരട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിലും അവരിങ്ങനെ മുങ്ങി കിടക്കുന്നുണ്ട്. അവിടെ കിടക്കട്ടെ. നന്നായിട്ട് വേവണം, വേവിനൊരു കുറവും പാടില്ല. പക്ഷേ ഇത് വേഗം വേകും ചെയ്യും, പരലല്ലേ, വേഗം വേകും. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതെ, ഓക്കെ,
ഓക്കെ, അങ്ങനെയെങ്കിലും ചോറും കറിയൊക്കെ എന്നാൽ കഴിക്കല്ലേ?
കഴിക്കാം.
കഴിക്കാം. നമ്മുടെ കറി കണ്ടങ്ങൾ, മീൻ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സാറായിട്ടുണ്ട്. ഉണ്ടാ പരല്, ആ ഭയങ്കര സ്മെല്ലാണല്ലോ സാധനത്തിന്. വായൻ്റെ ഇലയിലാട്ടോ ഇന്ന് കഴിക്കുന്നത്. നമ്മളതിന് വേണ്ടിയിട്ട് വായൻ്റെ ഇലയൊക്കെ വെട്ടി തയ്യാറെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചോറ് ഇടണം. കൊട്ടക്കൈയിലില്ലാത്തതുകൊണ്ടേ വെള്ളം ശരിക്കും അങ്ങോട്ടില്ലേ പോവില്ല.
മതി മതി.
അയ്യാ,
വയനാട്ടിൽ ഉണ്ടാവില്ലേ? പിന്നെന്താ വെക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ വെക്കേണ്ടി വരും. ഇതാണ് മീൻ മോനെ. ഇതും കൂട്ടി ഇങ്ങനെ അടിച്ചാണ്ടല്ലോ.
നല്ല സ്മെല്ലുണ്ടല്ലോ,
കൊതിയാവാ.
നല്ല സ്മെല്ലുണ്ടല്ലോ.
സ്മെല്ലുണ്ടേ. അതന്നെ പറഞ്ഞ സംഭവം സാധനം സൂപ്പറാണ്. ഒന്ന് കഴിച്ചോക്കട്ടെ. കഴിച്ചോക്കട്ടെ പിന്നെ മലഭൂതത്തിനൊക്കെ കൊടുക്കാം അല്ലേ? അവരെ കൊണ്ട് നമുക്കൊരു ശല്യം പാടില്ല. ചോറും ചൂടാണ്, മീനും ചൂടാണ്.
എങ്ങണ്ട്?
അയ്യോ
മഴ കൊണ്ടിട്ടാ ഇത് തുമ്പണേ ഉണ്ട്.
ഔ മസാലൊക്കെ എന്നാ പിടുത്താ പിടിച്ചിക്കണേ. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
ഓക്കെ,
സമയം കുറേയില്ലേ, ഉച്ച റെസ്റ്റ് കൂടിയോ? ഞങ്ങൾ ഇവിടെ കിടന്നുറങ്ങി കേട്ടോ. ഇവിടെ കിടന്നുറങ്ങുക പറഞ്ഞാൽ നല്ല സുഖം കിടക്കാൻ. പക്ഷേങ്കിൽ ശല്യം ചെയ്യാൻ ആൾക്കാരുണ്ടായതുകൊണ്ട് നീച്ചതാ ഞങ്ങൾ. അത് നല്ല കാരി കടിക്കുക.
അതെ,
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ബോട്ടിൻ്റെ പണി നോക്കണ്ട, നമുക്ക് ബോട്ടിൻ്റെ പണി തൊട്ടിട്ടില്ല.
ബോട്ടിൻ്റെ പണി നോക്കണം.
മീനുകളാണെങ്കിൽ ഇഷ്ടംപോലെ വെട്ടാണ്, ധാരാളം മീനുകളുണ്ട് ഇതിൽ. നമുക്ക് നല്ല 2-3 കൊമ്പ് കിട്ടണം.
നല്ല കൊമ്പ് നടാ മതി,
ആ രണ്ടെണ്ണം കിട്ടിയതില്ലേ, രണ്ട് നല്ല കൊമ്പ് കിട്ടിയാൽ അടിപൊളിയാവും, സെറ്റാവും പരിപാടി. അടിച്ച് കയറ്റാനാണ്, അതായത് വായൻ്റെ നടുവ് കൂടെ അടിച്ച് കയറ്റി മൂന്നിനെ കോർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പറ്റിയ കൊമ്പ് തിരഞ്ഞിറങ്ങുവാണ് ഞങ്ങൾ. ഇവിടെ എവിടെ ഇല്ലല്ലോ. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ രണ്ട് കൊമ്പ് എടുത്തിട്ടുണ്ട്. ഇതന്നെ നല്ല വെയിറ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ അറ്റം ഒന്ന് കൂർപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് അടിച്ച് കയറ്റണം, അടിച്ച് കയറ്റണം. രണ്ടുപേരെ വലിപ്പം അല്ലല്ലേ, ഇത് കുറച്ച് നീളം കൂടുതലുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് നമ്മളുടെ പാണ്ടിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. ഇനി എന്താ പരിപാടി വെച്ചാൽ ഈ സാധനം ഉണ്ടല്ലോ, ഇത് അടിച്ച് കയറ്റണം. ഇതിലെങ്ങനെ അടിച്ച് കയറ്റണം അവനെ. അതിന് മുമ്പായിട്ട് നമുക്ക് ആ കത്തി കൊണ്ടാ, ഈ കത്തി കൊണ്ട് ചെറിയൊരു തുള ഉണ്ടാക്കിയിടാം.
അതെ,
അതായത് ഏകദേശം ഒരു അളവെടുത്തിട്ട് അഡ്രസ്സൊക്കെ
അല്ലേ? ചെറിയ ഇല്ലേ?
അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മുടെ പാണ്ടിയപ്പനായിട്ടുണ്ട്. പാണ്ടി നമ്മളിത് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഈ കൊമ്പട മുറിച്ചേണ്ടി വരില്ല, ചിലപ്പോൾ നല്ല നീളമുണ്ട്, ഇവിടെ ഒന്ന് മുറിക്കേണ്ടി വരും. ഇവിടുത്തെ മുറിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് വെട്ടെത്തിയോണ്ട് അവ മാത്രം ഒന്ന് ഇവിടെ ഒന്ന് മുറിച്ച് കളയാം. ബാക്കി ഓക്കെയാണ്. 4 വാഴയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇറക്കി നോക്കുക, എന്താ അവസ്ഥ അറിയില്ല. എന്നിട്ടൊന്ന് പോയി നോക്കാം നമുക്ക് അല്ലേ. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാണ്ടി ഞങ്ങൾ ഇറക്കാൻ വേണ്ടി പോവാണ്. പിടിച്ചോ, അവിടെ പിടിച്ചോ.
കേറുന്നൊക്കെ മട്ടം അറിയുള്ളൂ.
സംഭവം നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
വണ്ടി പോയി.
പാണ്ടി ഇറക്കിയിട്ടുണ്ട്. അത് എന്ത് വെയിറ്റ് ബാലൻസ് ഇല്ലാതായി പോയില്ലേ.
അതെ,
അവിടേക്കല്ല വെയിറ്റ് തോന്നുന്നത്, പക്ഷെ ഇവിടേക്ക് വെയിറ്റ് ഇല്ല, ഇവിടേക്ക് പൊന്തി കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ വിഷയമുണ്ട്. പാണ്ടിനെ മാത്രം ഒന്ന് വിട്ടാ. ഓഹോഹോ പാണ്ടിയേ പാണ്ടിയേ അതാ പോകുന്നു, ഞങ്ങൾ കയറി പോകും അതിൽ പോകുമല്ലോ. ആയോ, അപ്പോൾ തെറ്റായില്ലേ?
കേറി
ഒന്ന് ഇജൊന്ന് കയറിയേക്കാ, ടെസ്റ്റ് അടിച്ചാ.
എനിക്ക് കുഴപ്പമില്ലണ്ടോ?
ഓക്കെ ആണല്ലേ.
ഓയ് ഓയ്,
ശരിക്കിരിക്ക്, ഒരു പാണ്ടി ഇരിക്കണ പോലെ തന്നെ ഇരിക്ക്. ആ ചെറുതുമോ അല്ലാതെ വെയിറ്റ് കൊടുത്ത് ഇരിക്കരുത് കേട്ടോ. ഓക്കെയാണ്.
പോണില്ലേ?
ആ പോണ്ട് പോണ്ട്.
ഉണ്ടല്ലേ?
ആ തൊയട്ടെ തൊയട്ടെ, പോട്ടെ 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 പോട്ടെ.
പോട്ടെ, ടാറ്റ. ഓയ് ഓയ്,
എന്നാ പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
അതെ,
ബോട്ട് യാത്രയും പാണ്ടി യാത്രയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എന്നാലും ബായ് ബായ്.
ബായ്, ടാറ്റ.